എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ നമസ്കാരം. വളരെ വിശേഷപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ, അറിഞ്ഞപ്പോൾ, മനസ്സിലാക്കിയപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് അത് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തോന്നി. കാരണം നമ്മളൊക്കെ നികുതി കൊടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. നമ്മളുടെ നികുതി പണം പലതിനും നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ധാരാളം സഹായങ്ങളൊക്കെ ഇപ്പോൾ റീസെന്റ്ലിയൊക്കെ ആണെങ്കിലും ധാരാളം ഒത്തിരി പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്രിഷ്യേറ്റഡ്, ഞാനതിനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു, നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഉള്ളപ്പോൾ മറ്റൊരു ചെറിയ ചില സംഗതികളുണ്ട്. നമ്മൾ ഈ ആൾക്കാർ, സാധാരണപ്പെട്ട ആൾക്കാരുടെ ആശ്രയമാണ് ഈ റേഷൻ കടകളും supplyco മാർക്കറ്റുമൊക്കെ അല്ലേ. supplycoയുടെ പ്രത്യേകത എന്താണ്? നമുക്കൊരു കാർഡും കൊണ്ട് പോയാൽ അവിടെ വില കുറച്ച വെളിച്ചെണ്ണ കിട്ടും, അരി കിട്ടും, പഞ്ചസാര കിട്ടും, പയറ്, പരിപ്പ്, ഉഴുന്ന്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ supplycoയിൽ മിക്കവാറുമൊക്കെ supplycoയിൽ പോകുന്നയാളും supplycoയിലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നയാളുമാണ്. അപ്പോൾ ഈ പലപ്പോഴും supplycoയിലെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ വളരെ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങളാണെന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾ പലർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ ഗുണനിലവാരത്തിലേക്കൊന്നും കടക്കാൻ മുൻപ് പല പ്രാവശ്യവും ഞാനത് നോട്ട് ചെയ്തതാണ്. അത് ഞാൻ ചില പ്രാവശ്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കഴിഞ്ഞ ആഴ്ച ഞാൻ supplycoയിൽ പോയിട്ട് ഞാൻ പരിപ്പ്, പയറ്, പഞ്ചസാര, വെളിച്ചെണ്ണ, ഇത്രയും സാധനം ഞാൻ വാങ്ങിച്ചിരുന്നു, വൻപയർ. അപ്പോഴേ ഇന്ന് ഞാൻ വീട്ടിൽ എനിക്കിന്ന് അല്പം പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ഞാനാണ് തനിച്ചാണ്. അപ്പം ഞാൻ ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനത് ചോറ് വെക്കാം. ചോറ് വെക്കുന്നതോടൊപ്പം തന്നെ പരിപ്പ്, എനിക്ക് പരിപ്പ് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പും പയറുമൊക്കെ എനിക്കിഷ്ടമാണ്. പരിപ്പ് വെറുതെ വേവിച്ചിട്ട് ചെറുള്ളി ഇട്ട് വേവിക്കും, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കും, അല്ല നെയ്യ് ഒഴിച്ച് കഴിക്കുക. എൻ്റെ ഫേവറേറ്റ് ഡിഷാണത്. വളരെ ആഗ്രഹിച്ച് ഞാൻ പരിപ്പ് കറി വെക്കാമെന്ന് ഓർത്തു. ഞാൻ supplycoയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച പരിപ്പ് വാങ്ങിച്ചിരുന്നു, വൻപയറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ supplycoയിലെ പരിപ്പ് ഇന്ന് കറി വെക്കാമെന്ന് ഓർത്ത് ഞാൻ ആ പരിപ്പിൻ്റെ പാക്കറ്റ് ഞാൻ കൊണ്ടുവന്നിട്ട് അതുപോലെ തന്നെ മേശപ്പുറത്ത് വെച്ചേക്കുകയാണ്. ഞാൻ പൊട്ടിച്ചിട്ടൊന്നുമില്ല, എല്ലാം പഞ്ചസാര അടക്കമുള്ള സാധനങ്ങൾ അങ്ങനെ തന്നെ വെച്ചേക്കുകയാണ്. ഞാൻ കാണിക്കാം ആ പാക്കറ്റ്, ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഞാൻ വാങ്ങിയ സാധനങ്ങളുടെ പാക്കറ്റ് കാണണ്ടേ? ഇതാ പഞ്ചസാര supplyco കണ്ടോ, supplycoയിലെ പഞ്ചസാരയാണ്. ഓക്കെ, ഇതാ ചെറുപയർ supplycoയിലെയാണ്, supplyco എന്ന് എഴുതിയിട്ടുണ്ട്, പൊട്ടിച്ചിട്ടൊന്നുമില്ല, ഇതെല്ലാം ഒരുമിച്ച് വാങ്ങിച്ചതാണ്. ഓക്കെ, ചെറുപയർ ചെറിയ ചെറിയ കുഴപ്പമില്ല, 10 ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയാണ് ഞാൻ നിങ്ങളെ പരിപ്പ് കാണിക്കാൻ പോകുന്നത്. supplycoയിലെ പരിപ്പ് ഞാൻ നോക്കിയപ്പോൾ ആ പരിപ്പിനകത്ത് ഒന്നല്ല കുറേയേറെ പുഴുക്കൾ. 10 ദിവസം കൊണ്ട് supplycoയിൽ പാക്ക് ചെയ്ത് നമ്മൾ ലൂസായിട്ട് പരിപ്പ് ഞാൻ വാങ്ങിക്കാറുണ്ട്. അത് ഞാൻ 1 മാസം 2 മാസമൊക്കെ ടിന്നിലിട്ട് വെച്ചാൽ ഒരു കേട് സംഭവിക്കാറില്ല. ഓക്കെ, ഇത് supplyco അവർ ഭദ്രമായിട്ട് നമുക്ക് പാക്കറ്റിനകത്ത് പാക്ക് ചെയ്തതാണ്. അത് രണ്ടാം തരം പോലും അല്ല, മൂന്നാം തരവും നാലാം തരവും ഒക്കെ ആയിരിക്കും, എനിക്കറിയില്ല. അതിനകത്ത് പുഴുവാണ്, കണ്ടോ. ഇതാണ് supplycoയിലെ നമ്മൾ ഉപഭോക്തൃ കോടതി കൊണ്ട് കേസ് ഫയൽ ചെയ്യേണ്ടതാണ് സത്യം പറഞ്ഞത്, കണ്ടില്ലേ.
കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇവിടെയായിട്ടാണ് ഇത് ഗ്ലർ. ഇത് കണ്ടോ, ഇതാണ് ഇതിനകത്ത് പുഴുവാണ്. ഇതിനകത്ത് ഒരു പുഴുവല്ല, വേണ്ടേ, ഇതിനകത്ത് ഒരു പൗഡർ ഇത് കണ്ടോ, പൗഡർ പോലെ വന്നിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ ഇങ്ങനെ, ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുഴു വന്നിട്ട് തിന്നിട്ടാണ് ഇങ്ങനെ പൗഡറാണ്. എന്നിട്ട് മറ്റൊരു പുഴുവിനെ കാണിക്കാം. ഇതാ കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, ഇതെവിടെയാണ് ക്യാമറയുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ പുഴുവിനെ കണ്ടോ? ഇത് കണ്ടോ, ഇതാണ് മറ്റൊരു പുഴു. ഇതുണ്ട്, ഇത് ഈ കാണുന്നത് കണ്ടോ? കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇപ്പോൾ കാണാമെന്ന് തോന്നുന്നുണ്ട്. പുഴു അനങ്ങുന്നുണ്ട്. ഇതാണ്, ഇത് കണ്ടോ, ഇത് പുഴുവാണ്. ഇപ്പുറത്ത് പുഴുവുണ്ട്, വേറെയുണ്ട്. അപ്പം ഇതാണ്, ഇത് കണ്ടോ, ഇതിങ്ങനെ പൗഡർ പോലെ ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അവിടുന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി. ഇത് നമ്മൾ വില കൊടുത്ത് മേടിക്കുമ്പോൾ അല്പം സബ്സിഡി ഉണ്ട്. സബ്സിഡി നമ്മൾ റേഷൻ കാർഡ് ഇല്ലെങ്കിൽ സബ്സിഡി ഇല്ലാതെ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഇതുണ്ട്, നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടതാണ്. ഞാൻ വേണം ഇത് കണ്ടു, ഇത് പൊട്ടിക്കാത്ത പാക്കറ്റാണ്. ഞാൻ കത്രിക ഇട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങളത് പൊട്ടിച്ച് കാണിക്കാം. Just wait. Okay, I'm back. ഞാനിത് പൊട്ടിക്കുവാണ്. ഇതാ നിങ്ങളുടെ സമക്ഷമാണ് ഞാൻ പൊട്ടിക്കുന്നത്. നമ്മൾ പറയുമ്പം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അതിൻ്റേതായ രീതിയിലേക്ക് നമ്മൾ കാണിക്കണമല്ലോ. പറയുന്ന കാര്യങ്ങൾക്ക് ജെന്യൂനിറ്റി ഉണ്ടാവണമല്ലോ. ഞാൻ പൊട്ടിച്ചു. അത് ഞാൻ ഈ ഒരു സംഗതി ഇട്ടു. ഞാൻ പുഴുവിനെ ഒന്ന് കാണിക്കാൻ നോക്കാം. ഇനി പുഴുവല്ല പറയാൻ പാടില്ല. കട്ട് ചെയ്തെടുക്കട്ടെ. ഓക്കെ, ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതിനകത്ത് ഇപ്പോഴും ഇരിക്കുന്നത് കണ്ടോ? ഇതാണ്, കണ്ടോ? ഓക്കെ, ഈ supplyco ഒരു പുഴുവിനെ കാണിക്കാൻ, പുഴുവിനെ തട്ടിയിട്ടൊന്നുകൂടെ കാണിക്കാം. ഇതാ ഈ supplyco എന്ന് വാങ്ങിച്ച ഈ സാധനത്തിനകത്ത് ഇതാണ് പുഴു. ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു പുഴുവിനെ കാണിക്കാനായിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്ത്. അപ്പോൾ പരിപ്പിൻ്റെ അവസ്ഥ ഇതായപ്പോൾ ഞാൻ എടുത്തത് ഇന്ന് വൻപയർ മെഴുക്ക് പുരട്ടി വെക്കാൻ ഓർത്ത് ഞാൻ വൻപയർ എടുത്തുകൊണ്ട് വന്നു. സന്തോഷമായി, കണ്ടില്ലേ supplyco യിലെ വൻപയറിൻ്റെ അവസ്ഥ. ഇതത് കണ്ടോ, നൂറല്ല ആയിരക്കണക്കിന് ചെള്ളുകൾ പറന്ന് നടക്കുകയാണ് 10 ദിവസമായ വൻപയറിനകത്ത്. കാണുന്നില്ലേ? കണ്ടോ കണ്ടോ? ഇത് ക്യാമറയുടെ ബ്ലർ കൊണ്ടാണെന്നറിയില്ല, ധാരാളമുണ്ട്, ആയിരക്കണക്കിനല്ല, ധാരാളം. കണ്ടോ കണ്ടോ, ചെള്ളുകൾ പറന്ന് നടക്കുന്നത് കണ്ടില്ലേ? ഇത് പാക്ക് ചെയ്ത വൻപയറിൻ്റെ പാക്കറ്റാണ്. വൻപയറാണ്, ഇതാ വൻപയറാണ് supplyco യിലെ. പാക്ക് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇതാ പൊട്ടിക്കാത്ത പാക്കറ്റാണ് supplyco യിലെ. ഇതും 10 ദിവസം കൊണ്ട് ഇതിൻ്റെ പരുവും ഇങ്ങനെ തന്നെയായിട്ടുണ്ട്. ഇതാ ചെള്ളുകളെ നിങ്ങൾ കാണുന്നില്ലേ പറന്ന് നടക്കുന്നത്?
അപ്പോൾ ഇതാണ് നമ്മൾ supplyco യിൽ സബ്സിഡി നിരക്കിൽ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് നമുക്ക് കിട്ടുന്ന ക്വാളിറ്റി ഏതാണെന്ന് നമ്മുടെ മാന്യമായിട്ടുള്ള നമ്മുടെ പൊതുജനങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ്. നമ്മളൊരു സാധനം കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. അത് അത്യാവശ്യം നമ്മൾ 1 രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ 1 രൂപയ്ക്ക് വേണ്ടി വർത്തറിയണം. നമ്മൾ ഈ പുഴുവരിച്ച സാധനങ്ങൾ നമുക്കിപ്പം ഒരു പാക്കറ്റ് സാധനം വാങ്ങിച്ചാൽ പിറ്റേ ദിവസം വെക്കണമെന്നില്ല. എന്നെ പോലെയുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ അതൊരു 10 ദിവസം 15 ദിവസം 20 ദിവസത്തിന് ശേഷം വെക്കണം. ഒരു കുറേ ലോങ് ടൈമിൽ 3-4-5 മാസത്തിന് ശേഷം എടുക്കുകയാണെങ്കിൽ അത് ഓക്കെ, മേ ബി അത് ചിലപ്പോൾ സ്പോയിലായിപ്പോവും. പക്ഷേ എന്നാലും സീൽഡ് പാക്കറ്റുള്ള സാധനങ്ങൾക്കകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം അതിൻ്റെ ക്വാളിറ്റി വളരെ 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 മോശമാണ്. അതേസമയം നല്ല എൻ്റെ കയ്യിലൊക്കെ വണ്ട് കയറുന്നു, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ചെള്ളുകളോ പുഴുക്കളോ ഒന്നും ഇതിൽ കയറില്ല എന്നുള്ളത് ഉറപ്പാണ്. എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഈ സംഗതി ആഗ്രഹിച്ച് കറി വെക്കാമെന്ന് ഓർത്തിട്ട് ഇത് എന്നെ സംബന്ധിച്ചോളം ഇത് ഞാൻ പള്ളയെ കളഞ്ഞിട്ട് ഞാൻ പോയി വേറെ മേടിച്ചിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും, അത് സത്യമാണ്. പക്ഷേ ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ചോളം ഒരു ജോലിയില്ലാത്ത അല്ലെങ്കിൽ പെൻഷൻ പൈസ കൊണ്ട് മാത്രം ജീവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഉണ്ടല്ലേ നമ്മുടെ സമൂഹത്തിൽ. അവരൊക്കെ എന്താ ചെയ്യുക? ഇതവർ എങ്ങനെ അവർ കണ്ണുനീരൊഴുക്കിയല്ലേ ഇത് കളയുക? കാരണം അവർക്ക് കിട്ടുന്ന പൈസ വളരെ തുച്ഛമായിട്ടുള്ള പൈസയാണ്. അതുകൊണ്ട് അവർ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ ഇങ്ങനത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിഭാസമാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രൊഡക്റ്റ്. നമ്മൾ പൊതുവേ ഉള്ള കടകളിലുള്ള സാധനങ്ങളേക്കാൾ ഏറ്റവും ഗുണമേന്മയുള്ള ഏറ്റവും മൂല്യവത്തായിട്ടുള്ള സാധനമാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതിന് പകരം നമുക്കിതുപോലെ ചെള്ള് നിറഞ്ഞ ഇത്തരത്തിൽ കണ്ടോ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇതിനെതിരെ ഞാനൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ നമ്മുടെ സിസ്റ്റത്തെ ഇതിൻ്റെ തകരാറായിട്ട് പറയുകയോ നമ്മുടെ ഗവൺമെൻറ്റിനെ ഇതിൻ്റെ തകരാറായിട്ട് പറയുകയോ ഇതുകൊണ്ട് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ അങ്ങനെ വലിയ ഹിമാലയം കാര്യങ്ങളല്ല പറയുന്നത്. ദയവായി ഒരു റിക്വസ്റ്റ് ഉണ്ട്, പാവങ്ങൾക്ക് കൊടുക്കുന്ന സാധനങ്ങൾ അവർ പാവങ്ങളാണ് എന്ന് കരുതി അവരെ ഇതുപോലെ തേജോവധം ചെയ്യരുത്. അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കരുത്. കൊടുക്കുന്ന സാധനങ്ങൾ 1 രൂപ കൂട്ടിയാലും വേണ്ടിയില്ല, നല്ല സാധനങ്ങൾ കൊടുക്കുക. ഇതുപോലെ പുഴുവരിച്ചതും മണമുള്ളതും വൃത്തികെട്ടതും വണ്ടുള്ളതുമൊക്കെയായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ കൊടുക്കരുത് എന്നുള്ളൊരു അപേക്ഷയോട് കൂടി മാത്രം, അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിനെ വലിയ വിമർശനാത്മകമായ രീതിയിലേക്ക് പറയുവാനോ, കാരണം ഇത് ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്, ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞാൽ നമ്മുടെ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത് നമ്മുടെ സിസ്റ്റത്തെ കുറ്റപ്പെടുത്തുകയോ മറ്റൊന്നുമല്ല. ഇത് നമ്മൾ ഇതിന് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. ഇതിനകത്ത് വേണ്ട ശ്രദ്ധ അടിയന്തരമായിട്ട്, ഇത് ഭക്ഷണ പദാർത്ഥമാണ്, കഴിക്കുന്ന വസ്തുക്കളാണ്.
അപ്പോൾ ഈ കഴിക്കുന്ന വസ്തുക്കളിനകത്ത് ഇതുപോലെയുള്ള പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചവറുകൾ പാക്ക് ചെയ്ത് ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കരുത്. ഖജനാവ് നിറയ്ക്കാനാണെങ്കിലും കടം വീട്ടാനാണെങ്കിലും. ഓക്കെ, മറ്റൊന്നും പറയുന്നില്ല. നന്ദി, നമസ്കാരം. ഏവർക്കും നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള ഗതിയും അതിനുള്ള ഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you all.